നേടിയെടുത്തതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. ഇന്ത്യയുടെ സംസ്കാരം എന്ന് വെച്ചാൽ 12 ഭാഷാ ദേശീയതയാണ്. മലയാളം പോലെ, അതുപോലെ തന്നെ തമിഴ് പോലെ, ഹിന്ദി പോലെ 12 ദേശീയ സംസ്കാരവും അതുപോലെ തന്നെ 12 ദേശീയതയും അതുപോലെ അതിലധികം വരുന്ന ഉപദേശീയതയും ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയുടെ സംസ്കാരം. എന്നാൽ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ആശയം ഒരിക്കലും നമുക്കുൾക്കൊള്ളാൻ കഴിയാത്ത, ഇതിനു മുമ്പ് ഇറ്റലിയിലും ജർമ്മനിയിലും കേട്ടുകൊണ്ടിരുന്ന മേൽക്കോയ്മ ദേശീയതയാണ് സംഘപരിവാറിന്റെ അജണ്ട. അതുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ബീഹാറിലേക്ക് ചെന്നപ്പോൾ ബീഹാറിൽ തടഞ്ഞു വെച്ചത്. ബീഹാറിൽ തടഞ്ഞു വെക്കാനുള്ള കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഹിന്ദി അറിയില്ല എന്നതായിരുന്നുവെങ്കിൽ നമുക്കവരോട് പറയാനുള്ളത് ഹിന്ദി അറിയില്ല എന്നതല്ല പ്രശ്നം. സംഘപരിവാറിനെ പോലെയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യയുടെ ചരിത്രം അറിയില്ല എന്നതാണ് അതിന് പറയാനുള്ള മറുപടി. ലോകത്തുള്ള ഇന്ത്യയിലുള്ള മുഴുവൻ മനുഷ്യരും ഹിന്ദി പഠിക്കണം. അതിനുവേണ്ടി ഒരു കാലഘട്ടത്തിൽ ശക്തമായ മുറവിളികൾ ഉണ്ടായിരുന്നു. രണ്ടാമതിതാ വീണ്ടും മുറവിളി ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഹിന്ദി അറിയാത്തവനെ ഒരു മോശക്കാരനായി കാണുന്നു. യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ അജണ്ട ഹിന്ദി പഠിപ്പിക്കലല്ല, സംസ്കാരം പഠിപ്പിക്കലാണ്. സംസ്കാരം പഠിക്കാത്തവൻ, സംസ്കൃതം പഠിക്കാത്തവൻ സംസ്കാരമില്ലാത്തവനാണ് എന്നതാണ് സംഘപരിവാറിന്റെ അജണ്ട. പക്ഷെ ഒറ്റയടിക്ക് സംസ്കൃതം കൊണ്ടുവരിക സാധ്യമല്ല. അതുകൊണ്ട് സംസ്കൃതം വരുന്നതുവരെ ഹിന്ദി എന്നതായിരുന്നു അവരുടെ അജണ്ട. ഒന്നാമത്തെ തവണ ഹിന്ദിക്ക് വേണ്ടി മുറവിളി കൂട്ടിയപ്പോൾ ഇന്ത്യയിലുള്ള മുഴുവൻ മനുഷ്യരും ഹിന്ദി സംസാരിക്കണം, അല്ലാത്തവർ നാട് വിട്ടു പോകണമെന്ന തീവ്രവാദമായ അജണ്ട കൊണ്ടുവന്നു. കാരണം ചോദിച്ചു. അതിന് മറുപടിയായി നൽകിയത് ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. അന്ന് അണ്ണാ ഹസാരെ തിരിച്ചു ചോദിച്ച ചോദ്യം, അങ്ങനെയാണെങ്കിൽ ദേശീയ പക്ഷിയാകേണ്ടത് മയിലല്ല, ഏറ്റവും അധികം നമ്മുടെ നാട്ടിലുള്ളത് കാക്കയാണ്. ഈ ന്യായമാണ് നിങ്ങൾക്ക് ദേശീയ ഭാഷയായി ഹിന്ദിയെ സ്വീകരിക്കേണ്ടത് എങ്കിൽ ദേശീയ പക്ഷിയായി കാക്കയെ കൊണ്ടുവരണം എന്ന് ന്യായം നൽകി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു തരത്തിലുള്ള ഭ്രാന്തമായ ദേശീയതയാണ്, ഉന്മത്തമായ ദേശീയതയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഒരിക്കലും ദേശീയ ഗാനത്തോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഹിന്ദിയോടുള്ള സ്നേഹം കൊണ്ടോ ദേശീയ പതാകയോടുള്ള സ്നേഹമോ ഒന്നുമല്ല ഇത്തരം ആളുകളുടെ അജണ്ടയുടെ പിന്നിലെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഇത്തരം ആളുകൾ നിറഞ്ഞു നിന്നിട്ടുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയെയാണ് സംഘപരിവാറിന്റെ ശക്തികൾക്ക് കാണിച്ചു തരാൻ കഴിയുക? സ്വാതന്ത്ര്യ സമരത്തിൽ ആരാണ് ഇന്ത്യ എന്ന രാജ്യത്തെ ഒറ്റുകൊടുത്തത് എന്ന് ചരിത്രത്തെ വസ്തുനിഷ്ഠമായി പഠിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തിന്റെ സമരത്തിന് വേണ്ടി പോരാടിയവരെ പിന്നോട്ട് വലിക്കുകയും ഈ മഹത്തായ രാജ്യത്തിന്റെ സംസ്കാരത്തിന് ഒറ്റുകൊടുത്തവരായിരുന്നു ഇവരെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും.